L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Chittattukara ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കേന്ദ്ര ആരോഗ്യ സംഘത്തിന്റെ അഭിനന്ദനം. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിന്റെയും ചിറ്റാറ്റുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച എക്സ്പ്രസ് ലങ് ക്യാമ്പ് സന്ദർശിച്ച ശേഷമാണ് കേന്ദ്ര ആരോഗ്യ സംഘം അഭിനന്ദിച്ചത്. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിന്റെയും ചിറ്റാറ്റുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ജില്ലാ എൻ ടി ഇ പി വിഭാഗത്തിന്റെ സഹകരണത്തോടെ പൊതുജനങ്ങൾക്കായി സംഘടിപ്പിച്ച സൗജന്യ ശ്വാസകോശ രോഗ പരിശോധനാ ക്യാമ്പിലേക്ക് കേന്ദ്ര ആരോഗ്യ സംഘമെത്തി. വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച എക്സ്പ്രസ് ലങ് ക്യാമ്പിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ National Health System Resource Centre Executive Director Major General Atul Kotwal, senior consultant doctor Surabhi Sethi എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം അപ്രതീക്ഷിതമായി എത്തിയത്. തുടർന്ന് ക്യാമ്പിന്റെ ക്രമീകരണങ്ങളും നടത്തിപ്പും കേന്ദ്ര സംഘം നടന്നുകണ്ടു. മികച്ച രീതിയിൽ സേവനങ്ങൾ നൽകിവരുന്ന ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിനെയും കുടുംബാരോഗ്യ കേന്ദ്രത്തെയും ബാങ്കിനെയും സംഘം പ്രശംസിച്ചു. ലോകാരോഗ്യ സംഘടനയുടെ consultant doctor Aparna, N T E പിയുടെ ചുമതലയുള്ള ഡോക്ടർ സുധാകർ റെഡ്ഡി എന്നിവരും ഇവരോടൊപ്പമുണ്ടായിരുന്നു. ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൈബി സാജു അധ്യക്ഷത വഹിച്ചു. Medical officer in charge doctor Philomena Aloysius വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ വി എ താജുദ്ദീൻ, അംഗങ്ങളായ M A Sudheesh, P A Shamsuddin, health inspector Antony P G, junior public health nurse Preema M P, Vadakkekara service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇ പി തമ്പി തുടങ്ങിയവർ സംസാരിച്ചു. പബ്ലിക് റിലേഷൻസ് ഓഫീസർമാരായ സുനിൽ E K, Shyamraj, camp coordinator Christine, junior health inspector Arun Sagar, നഴ്സുമാരായ സ്മിത, K A Pooja, Binsi Varghese, Dhanlaxmi K P, Aditya Nandan, ആശാപ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിന് മുന്നോടിയായി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ പതിനെട്ട് വാർഡുകളിൽ ആശാപ്രവർത്തകർ വ്യക്തികളെ നേരിൽ കണ്ട് തയ്യാറാക്കിയ ശൈലി സർവേ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയവർക്ക് പ്രഥമ പരിഗണന നൽകിയാണ് സൗജന്യ എക്സ്റേ സേവനങ്ങൾ ഉൾപ്പെടെ നൽകിയ ക്യാമ്പ് ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽപ്പെടുത്തി സംഘടിപ്പിച്ചത്.